നമസ്കാരം, സൗഖ്യത്തിലേക്ക് സ്വാഗതം. കർക്കിടക മാസ ചിന്തകൾക്കിടയിൽ നമുക്കൊരു രോഗത്തെപ്പറ്റി ആയാലോ, ആസ്തുമ. അതിനെപ്പറ്റി നമുക്കിന്ന് നോക്കാം. ആസ്തുമ പലപ്പോഴും ജീവിതത്തിന്റെ സ്വൈരം കെടുത്തുന്ന, സന്തോഷം നഷ്ടപ്പെടുത്തുന്ന, ക്വാളിറ്റി നഷ്ടപ്പെടുത്തുന്ന ഒരു രോഗമാണ്. ചുമ, തുമ്മൽ, മൂക്കൊലിപ്പ്, കഫക്കെട്ട്, തുടർന്ന് കുറേശ്ശെ കുറേശ്ശെ ശ്വാസം മുട്ടൽ, പിന്നെ ആസ്തുമ. ചുമ, തുമ്മൽ, മൂക്കൊലിപ്പ്, അതിനെ തുടർന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ശ്വാസം മുട്ടുണ്ടാകുന്നൊരവസ്ഥ, അത് അലർജിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറയാം. പൊടി, പുക, ബാക്കി അന്തരീക്ഷത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ, ചില പൂക്കളുടെ പൊള്ളൻസൊക്കെ വരുമ്പോൾ ആ സാഹചര്യം, അങ്ങനെ പല സാഹചര്യത്താലും അലർജി ഉണ്ടാകുന്നു. അപ്പോൾ പെട്ടെന്ന് കഫക്കെട്ടുണ്ടാകുന്നു, അതിനെ തുടർന്ന് ചെറുതായിട്ട് ശ്വാസം മുട്ടുണ്ടാകുന്നു, അലർജിക് ബ്രോങ്കൈറ്റിസ്. ഇത് തന്നെ മാറി ചില സാഹചര്യം ചെറിയ വീസിങ്ങോടുകൂടി അതൊരു ആസ്തമാറ്റിക് ബ്രോങ്കൈറ്റിസ്. വളരെ പെട്ടെന്ന് ഇതൊന്നുമില്ലാതെ ഉണർന്നിരുന്ന് ശ്വാസം വലിക്കുക, അത് ആസ്തുമ. അപ്പോൾ ഈ മൂന്ന് തരത്തിലാണ് നമ്മൾ ശ്വാസകോശ രോഗത്തെ കാണേണ്ടത്. പലപ്പോഴും രോഗത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആമാശയമാണ്, വയറാണ്. വയറിൽ നിന്ന് തുടങ്ങി കുറേശ്ശെ മറ്റ് ശരീരഭാഗങ്ങൾ, മറ്റ് മറ്റ് ശ്വാസകോശത്തിലേക്ക് വ്യാപിച്ച് പിന്നീട് ശ്വാസകോശ രോഗമായി മാറുന്നുണ്ട് എങ്കിലും അത് യഥാർത്ഥത്തിൽ ആമാശയ സമുദ്ഭവം എന്നാണ് ആയുർവേദം പറയുന്നത്. ദഹന സംബന്ധമായ ഏതെങ്കിലും സാഹചര്യത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ പലപ്പോഴും ഈ രോഗത്തെ കൂട്ടാൻ കാരണമാകുന്നു. തലേദിവസം കട്ടിയുള്ള ആഹാരം കഴിച്ചാൽ അടുത്ത ദിവസം ആസ്തമ ഉണ്ടാകുന്നു. ദഹനത്തിനെ ബാധിക്കുന്ന ആഹാരം കഴിച്ചാൽ ആസ്തമ ഉണ്ടാകുന്നു. അതൊക്കെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചുണ്ടാകുന്ന വ്യത്യാസങ്ങളാകുന്നു. ഒന്ന് പ്ലാൻഡായിട്ട് കൊണ്ടുപോയാൽ, ചൂടോടുകൂടി ആഹാരം കഴിക്കുക, ദഹനക്കേടുണ്ടാക്കുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക, അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ആസ്തമ വളരെ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. ഈ ആസ്തമ ഒരു എട്ട് പത്ത് വർഷം നിന്ന് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ ബ്രോങ്കോസ്പാസം, വീണ്ടും ശരിക്കും റിലാക്സേഷൻ, ആ ബ്രോങ്കോ ഡയലേഷൻ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്വാസകോശ സങ്കോചം ഉണ്ടായിക്കഴിഞ്ഞിട്ട് കുറേശ്ശെ സി ഒ പി ഡി എന്ന് പറയുന്ന ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്ന ശ്വാസകോശത്തിൻ്റെ സങ്കോചം സ്ഥിരമായി, അതായത് ശ്വാസകോശത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പ്രോപ്പറായിട്ട് എയർ എൻട്രി ഇല്ലാത്ത ഒരവസ്ഥയിലെത്തുന്ന സി ഒ പി ഡി എന്ന രോഗത്തിന് കാരണമാകുന്നു. അത്തരം രോഗമായിക്കഴിഞ്ഞാൽ മോഡേൺ ചികിത്സ പറയുന്നത് അത് കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ജീവിത അന്ത്യം എന്നാണ് പറയുന്നത്. എന്നാൽ ആയുർവേദ ശാസ്ത്രപ്രകാരം കൃത്യമായി ചികിത്സയൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് വലിയ കുഴപ്പമൊന്നുമുള്ള ഒരു രോഗമല്ലാതെ മാനേജ് ചെയ്യാൻ കഴിയുന്ന അവസ്ഥ തന്നെയാണ്. സാധാരണ ചികിത്സയിലൊക്കെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ത്രികടു ചൂർണം എന്നൊക്കെ പറയും. ചികിത്സ പറയുമ്പോൾ ചുക്കും കുരുമുളകും തിപ്പലിയൊക്കെ ഉണക്കി പൊടിച്ച് കഴിക്കുക എന്നൊക്കെ പറയാറുണ്ട്. നല്ലത് തന്നെയാണ്. ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവയൊക്കെ സമം ഉണക്കി പൊടിച്ച് ഒരു അര ടീസ്പൂൺ വീതം രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി തേനിൽ ചാലിച്ചോ അല്ലാതെ ചൂടുവെള്ളത്തിൽ അല്ലാതെ വെറുതെ അരിച്ചിറക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പശു നെയ്യ് ചാലിച്ചും കഴിക്കാം. ഇന്ദുകാന്തം എന്ന് പറയുന്നൊരു നെയ്യുണ്ട്. ഈ നെയ്യ് സ്ഥിരമായി ശീലിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾക്ക് വളരെ വിശേഷമാണ്. അദ്രവ്യ ചികിത്സയിൽ സാധാരണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കോണ്ടിമെൻറ്റ്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഏറ്റവും വിശേഷം മഞ്ഞളാണ്. മഞ്ഞൾ ഉണക്കി പൊടിച്ചിട്ട് രാവിലെയും രാത്രിയിലും ഒരു ടീസ്പൂൺ വീതം ഏകദേശം ഒരു വർഷക്കാലം കഴിക്കുന്നത്, ഒരുപാട് ആശങ്കകൾ ഉടനെ തോന്നാം, മഞ്ഞൾ കഴിക്കാമോ, അങ്ങനെ കഴിച്ചാൽ പ്രശ്നമില്ലേ, അത് ഹീമോഗ്ലോബിൻ കുറയ്ക്കില്ലേ, അത് വേറെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നൊക്കെ ചിന്തിക്കാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചിന്തിക്കേണ്ട. മഞ്ഞൾ ഒരു ടീസ്പൂൺ വീതം രണ്ടു നേരം ആഹാരത്തിന് ശേഷം കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അത് ചൂടുവെള്ളത്തിൽ കലക്കി കഴിക്കാം, പാലിൽ കലക്കി കഴിക്കാം, വെറുതെ തേനിൽ കുഴച്ച് കഴിക്കാം, അല്ലാതെ എങ്ങനെയെങ്കിലും കഞ്ഞിവെള്ളത്തിൽ കലക്കി കഴിക്കാം. എങ്ങനെയെങ്കിലും അതും കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പോൾ ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, പ്രായോഗികമായ തരത്തിൽ അദ്രവ്യം, അതായത് മരുന്നുകളൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ കാണുന്ന, നമുക്ക് വീട്ടിലുള്ള ചുക്കും കുരുമുളകൊക്കെ വീട്ടിലുള്ളതാണ്. ഇഞ്ചി ഉണക്കിയെടുത്ത ചുക്കാകും, കുരുമുളക് വീട്ടിലുണ്ടാകും, അല്പം തിപ്പലി മാത്രം മേടിക്കുക. മഞ്ഞൾ വീട്ടിൽ കറിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് ഉണക്കി ഭംഗിയായിട്ട് ഉണക്കി പൊടിച്ച് ഒരു ടീസ്പൂൺ വീതം രണ്ട് നേരം. മഞ്ഞൾ പൊടി വാങ്ങരുത്, വരട്ട് മഞ്ഞൾ അല്ലാതെ തന്നെ വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് എടുക്കുക. ആ തരത്തിൽ വളരെ പ്ലാൻഡായിട്ടുള്ള ഒരു ജീവിത സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇൻഹേലറുമായിട്ട് വീട്ടിൽ പോകേണ്ടി അല്ല സ്കൂളിൽ പോകേണ്ടി വരില്ല. കർക്കിടക ചിന്തകൾക്കൊപ്പം ഇതും ശീലിക്കുക. നമസ്കാരം.